ട്രെയിൻ യാത്രയ്ക്കിടെ തനിക്കുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തി യൂട്യൂബർ കനിക ദേവ്യാനി. ഡൽഹിയിൽ നിന്ന് ഗുവാഹത്തിയിലേക്കുള്ള യാത്രയ്ക്കിടെ ബ്രഹ്മപുത്ര മെയിലിന്റെ സെക്കൻഡ് എ സി കോച്ചിൽ വെച്ച് തനിക്ക് മയക്കുമരുന്ന് സ്പ്രേ ചെയ്ത ശേഷം തന്നെ കൊള്ളയടിച്ചു എന്നാണ് കനിക ദേവ്യാനി ആരോപിച്ചത്. പശ്ചിമ ബംഗാളിലെ ന്യൂ ജൽപായ്ഗുരി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയപ്പോഴാണ് സംഭവം നടന്നതെന്നും ട്രാവൽ വ്ളോഗറായ കനിക പറഞ്ഞു. ഒപ്പം യാത്ര ചെയ്തിരുന്നവരും കവർച്ചയ്ക്ക് ഇരയായെന്ന് കനിക പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. മുകളിലെ ബർത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ തന്റെ മുഖത്ത് എന്തോ സ്പ്രേ ചെയ്തതായി കനിക പറഞ്ഞു. പിന്നീട് ഒന്നും ഓർമ്മയില്ലായിരുന്നു. ബോധം തിരികെ കിട്ടിയപ്പോൾ തലയണക്കടിയിൽ വെച്ചിരുന്ന ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് കാണാനില്ല. പണവും നഷ്ടപ്പെട്ടു. ആ വ്യക്തി ആരാണെന്നറിയില്ലെന്നും ഫോണിന്റെ ലൈവ് ലൊക്കേഷൻ ഉണ്ടായിരുന്നിട്ടും പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും തന്നെ സഹായിച്ചില്ലെന്നും കനിക ആരോപിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ പ്രതികരണവുമായി റെയിൽവേയും എത്തിയിട്ടുണ്ട്. ആവശ്യമായ നടപടിക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് റെയിൽവേ സേവ എന്ന പേജിൽ നിന്നും കനികയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ്. നാല് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് കനികയുടേത്. യാത്ര, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ തുടങ്ങിയ വീഡിയോകളാണ് ചാനലിൽ പങ്കുവെക്കുന്നതും. തന്റെ സമീപകാല ട്രെയിൻ യാത്രയെക്കുറിച്ച് യൂട്യൂബർ കനിക ദേവ്യാനി ഞെട്ടിക്കുന്നൊരു അവകാശവാദമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ട്രെയിൻ യാത്ര സുരക്ഷയെക്കുറിച്ച് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കിടയിൽ അവരുടെ വീഡിയോ ചൂടേറിയ ചർച്ചയ്ക്ക് തന്നെ കാരണമായി. ചിലർ I R C T സിയെയും പശ്ചിമ ബംഗാൾ പോലീസിനെയും ടാഗ് ചെയ്ത് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തു. എൻ ജെ പിയുടെ പരിധിയിൽ വരുന്ന നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേയുടെ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു, അന്വേഷണം നടക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.